ഏവരെയും വിശുദ്ധ വേദപുസ്തക പദപരിചയത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അപ്പോസ്തലനായ പൗലോസ് റോമർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ യവനന്മാർക്കും ബർബരന്മാർക്കും ജ്ഞാനികൾക്കും ബുദ്ധിഹീനർക്കും ഞാൻ കടക്കാരനാകുന്നു എന്ന വാക്യം നമുക്ക് കാണുവാൻ സാധിക്കും. ഗ്രീക്ക് ഭാഷയിൽ ഒഫിലിറ്റീസ് എന്ന പ്രയോഗമാണ് കടക്കാരൻ എന്നതിനെ സൂചിപ്പിക്കുവാൻ ഇവിടെ പൗലോസ് ഉപയോഗിച്ചിരിക്കുന്നത്. പുതിയ നിയമ പശ്ചാത്തലത്തിൽ മറ്റൊരാളോടുള്ള കടപ്പാടിനെയോ കടമയെയോ ആണ് ഈ പദം അർത്ഥമാക്കുന്നത്. എന്നാൽ ഈ വേദവാക്യത്തിൽ സുവിശേഷം ഒരു വേർതിരിവും കൂടാതെ പ്രബലരെന്നോ പ്രഗത്ഭരെന്നോ പരിഷ്കൃതരെന്നോ അപരിഷ്കൃതരെന്നോ വിദ്യാസമ്പന്നനെന്നോ വിദ്യാഹീനരെന്നോ കൂടാതെ സുവിശേഷം അറിയിക്കുവാനുള്ള ഉത്തരവാദിത്തത്തെയാണ് സൂചിപ്പിക്കുന്നത്. ആയതിനാൽ സുവിശേഷ വേല എന്നത് ദൈവഹിതപ്രകാരമുള്ള ഉത്തരവാദിത്തത്തോടു കൂടിയുള്ള പ്രവർത്തനമാണെന്ന് നാം തിരിച്ചറിയണം. ഇവിടെ സുവിശേഷം എന്നതിൻ്റെ പ്രായോഗികതയെ ഉത്തരവാദിത്തത്തോടു കൂടി നിർവഹിക്കുവാനുള്ള വിളിയെയും നാം ശ്രവിക്കണം. ആയതിനാൽ സഹായങ്ങൾ നൽകേണ്ടിടത്ത് സന്ദർശനങ്ങളല്ല ആവശ്യമെന്നും ആവശ്യ സാധനങ്ങൾ വേണ്ടിടത്ത് വാഗ്ദാനങ്ങളല്ല വേണ്ടതെന്നും മനസ്സിലാക്കി പ്രായോഗികതയുടെ അടിസ്ഥാനത്തിൽ സദ്വർത്തമാനം പ്രഘോഷിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ.